നൂറനാട് മഹാവതാർ ബാബാജി ക്ഷേത്രത്തിൽ ഓണാഘോഷം നടന്നു. സമൃദ്ധിയുടെയും സഹവർത്തിത്വത്തിന്റെയും സുന്ദരമായ ഗതകാലങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയായിരുന്നു ഓണാഘോഷം.
സത്സംഗ് ഫൗണ്ടേഷൻ കേരള കേന്ദ്രത്തിന്റെ നേതൃത്വത്തിന് കീഴിലായിരുന്നു ആഘോഷ പരിപാടികൾ. നൂറനാട് ഉളവുക്കാട് മഹാവതാർ ബാബാജി ക്ഷേത്രത്തിലെ ഓണാഘോഷത്തിന് നൂറുകണക്കിന് പേർ പങ്കാളികളായി.
ഒരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല് തിരുവാവണിരാവ്.
മനസ്സാകെ നിലാവ്.
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
വിഫലം വൈരസേവേ വാഞ്ചിതം സാമ്പ്രതം വാഞ്ചിതം സാമ്പ്രതം വാഞ്ചിതം.
പരമ്പരാഗതവും സാംസ്കാരിക തനിമയാർന്നതും ആത്മീയ വാസനകളെ പ്രോജ്വലിപ്പിക്കുന്നതുമായ കലാകായിക പരിപാടികൾ അരങ്ങേറി. ഓണസദ്യയ്ക്ക് ശേഷം കലാകായിക പരിപാടികൾ നടന്നു. ഭജന, ആരതി എന്നിവയോടെയായിരുന്നു സമാപനം. News bureau, Charummood.